ഹായ് ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റിയും അതുപോലെ നല്ല പഞ്ഞി പോലെ സോഫ്റ്റുമായിട്ടുള്ള ഇഡ്ഡലിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഞാൻ ഇതിൽ കാണിക്കുന്ന അതേ അളവിൽ തന്നെ അരിയും ഉഴുന്നും എടുത്താൽ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റായിട്ട് പഞ്ഞി പോലുള്ള ഇഡ്ഡലി തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. എന്നാൽ നമുക്ക് ഇഡ്ഡലിയുടെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി ആദ്യം നമുക്ക് ഉഴുന്ന് വേണം. 3/4 കപ്പ് ഉഴുന്നാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. 250 ml കപ്പിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം വെള്ളമൊഴിച്ച് ഒന്ന് കുതിർത്താനായിട്ട് വയ്ക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളമൊഴിച്ച് കൊടുക്കാം. ഇത് കുറച്ചധികം തന്നെ ഉഴുന്നിലേക്ക് വെള്ളമൊഴിച്ച് കൊടുക്കണം. ഈ വെള്ളം വെച്ചിട്ടാണ് നമ്മൾ ഇതൊന്ന് അരച്ചിട്ടെടുക്കുന്നത്. അതുകൊണ്ട് ഞാനിവിടെ ഇതിലേക്ക് ഒരു 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വെള്ളം വെച്ചിട്ട് തന്നെയാണ് അരിയും ഉഴുന്നും അരച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് 6 മണിക്കൂർ ഇതൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്കുള്ള പച്ചരി നമുക്കൊന്ന് കുതിർത്താനായിട്ട് വയ്ക്കണം. അതിനായി ഞാനിവിടെ 2 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. 3/4 കപ്പ് ഉഴുന്നിന് 2 കപ്പ് പച്ചരിയാണ് എടുക്കേണ്ടത്. ഞാനിവിടെ സാധാരണ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഇഡ്ഡലി റൈസാണുള്ളതെങ്കിൽ അതെടുത്താലും മതിയാകും. 2 കപ്പ് പച്ചരി പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് വാഷ് ചെയ്തിട്ട് എടുക്കാം. ഇതിവിടെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുതിരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി പച്ചരി നമുക്ക് ഒരു 6 മണിക്കൂർ ഒന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ ഒരു 6 മണിക്കൂറായിട്ടുണ്ട്. ഉഴുന്നും പച്ചരിയും നന്നായിട്ട് തന്നെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉഴുന്നിൻ്റെ വെള്ളമൊന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് അരച്ചിട്ടെടുക്കാം. നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉഴുന്ന് കുതിർത്തി വെച്ചിട്ടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 1/2 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. വേണമെങ്കിൽ പിന്നീട് നമുക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം കൂടി പോകരുത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ഇതിവിടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു 1/4 കപ്പ് വെള്ളവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 3/4 കപ്പ് വെള്ളമാണ് ഉഴുന്നരയ്ക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഉഴുന്നിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ളൊരു പാത്രത്തിൽ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ നല്ല കട്ടിക്ക് തന്നെയാണ് ഞാനിവിടെ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അരിയും കൂടെ ഒന്ന് അരച്ചിട്ടെടുക്കാം. അതേ മിക്സിയുടെ ജാറിലേക്ക് തന്നെയാണ് അരിയും കൂടെ ഒന്ന് അരച്ചെടുക്കുന്നത്.
അരി മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചോറാണ്. ഞാനിവിടെ 1 കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. മട്ട അരിയുടെ ചോറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് അരിയുടെ ചോറാണുള്ളത് അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്കും ഞാനിവിടെ ഉഴുന്ന് കുതിർത്തിയെടുത്തിട്ടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 കപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചിട്ടെടുക്കാം. ഇതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഉഴുന്നരച്ചതിലേക്ക് ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. ടോട്ടൽ എനിക്കിവിടെ 1.75 കപ്പ് വെള്ളമാണ് ഇത് അരയ്ക്കാനായിട്ട് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. ഇനി ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. 2-3 മിനിറ്റ് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസിയിലാണ് ഇപ്പോൾ മാവിരിക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ചതിന് ശേഷം ഒരു 8 മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ മാവ് ഒന്ന് പൊങ്ങിക്കിട്ടും. ഇതിപ്പോൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് 8 മണിക്കൂറായിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. മാവെല്ലാം നന്നായിട്ട് തന്നെ ഇവിടെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂൺ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ പൊങ്ങി പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ കുറച്ച് മാവൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. നമുക്ക് ഇത്രയും മാവിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഞാനിവിടെ കുറച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മാവ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിവിടെ കുറച്ച് മാവൊന്ന് പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇഡലിക്കുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡലി ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. ഈ കൺസിസ്റ്റൻസിയിൽ വേണം ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ഞാനിവിടെ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നേരത്തെ അരച്ചപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ള വെള്ളം തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട് ഇഡ്ഡലി പാത്രത്തിലേക്ക് വെള്ളം വെച്ച് നന്നായിട്ട് ഇനി തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് അതിൻ്റെ തട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് തട്ടിൽ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി തട്ടും കൂടെ ഒന്ന് ചൂടായി വരണം. അതിന് ശേഷം വേണം നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. തട്ടിവിടെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം.
മാവ് ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ചതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊരു 10 മിനിറ്റ് ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇതിപ്പോൾ വേകാൻ വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റിയതിന് ശേഷം അടുത്ത തട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഈ തട്ടും ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്തിട്ട് വേണം മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. രണ്ടാമത്തെ സ്റ്റെപ്പും റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റിയും അതുപോലെ നല്ല പഞ്ഞി പോലെ സോഫ്റ്റുമായിട്ടുള്ള ഇഡ്ഡലിയാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്ക് പുതിയ വീഡിയോയുമായി കാണുന്നവരെ thanks for watching.